ഒരു നൂറ് വർഷം കഴിഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ വളരെയധികം പാടുപെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ നിങ്ങളുടെ മക്കളോ മക്കളുടെ മക്കളുടെ മക്കളൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നിങ്ങളെ അവർ ഓർക്കാറില്ല. നിങ്ങളെ ഈ കടന്ന് പാടുപെട്ട് കഷ്ടപ്പെട്ട് വേദനിച്ച് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ മറന്നുപോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ അപ്പൂപ്പന്റെ അച്ഛന്റെ പേര് ചോദിച്ചാൽ പല ആളുകൾക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ആരും ഓർക്കാറില്ല. നമ്മൾ വളരെയധികം വിഷമിച്ച് വേദനിച്ച് കഷ്ടപ്പെട്ട് ഒക്കെ ഉണ്ടാക്കിയ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ കയ്യിലില്ല, നമ്മുടെ കയ്യിലില്ല. ഒരു എല്ലാ സാധനവും ഇല്ലാതായിരിക്കുക. ഒരു അഞ്ചു വർഷം മുമ്പ് നമുക്കുണ്ടായ പ്രശ്നങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഇപ്പൊ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു പുഞ്ചിരിക്കാറുണ്ടല്ലേ, അല്ലെങ്കിൽ അതൊന്നും വലിയ പ്രശ്നമായിട്ട് ഇപ്പൊ തോന്നാറില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. നമ്മൾ ഒത്തിരി സ്ട്രെസ് നമ്മുടെ ശരീരത്തോട്ട് എടുക്കാതിരിക്കാൻ നോക്കുക. അതുപോലെ ഒത്തിരി ബുദ്ധിമുട്ടി ഓരോരോ കാര്യങ്ങളും ചെയ്യാതിരിക്കാൻ നോക്കുക. ലൈഫ് ഈസി ആയിട്ട് എടുക്കുക, സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് നോക്കുക, യാത്ര ചെയ്യാനായിട്ട് നോക്കുക. പറ്റുന്ന സമയത്ത് നമ്മൾ ഹെൽത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് കുറെ നാൾ കിടന്ന് ജീവിക്കുന്നതിനെക്കാട്ടും ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഈ സമയത്ത് ദേഷ്യവും അതുപോലെ പ്രതികാരവും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു റിവഞ്ചും ഒക്കെ എടുക്കുന്നതിന് പകരം മറ്റുള്ളവരെ സഹായിച്ച് സ്നേഹിച്ച് ജീവിക്കാനായിട്ട് നോക്കുക. കാരണം ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ഓർമ്മകൾ പോലും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഓർത്തിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.